വിവാഹബന്ധത്തിലൂടെ നിഷിദ്ധമാകുന്നത് നാല് കൂട്ടരാണ്. ഇത് പലർക്കും ഉപകാരപ്പെടും വിശദീകരിച്ച് കേട്ടാൽ. വിവാഹബന്ധത്തിലൂടെ നിഷിദ്ധമാകുന്നത് നാല് കൂട്ടരാണ്. ഉദാഹരണം പറയാം. ഒരു പുരുഷന് അയാളുടെ പിതാവിൻ്റെയോ പിതാമഹന്മാരുടെയോ ഭാര്യമാർ ഹറാമാകുന്നു. അപ്പോൾ ഒരു പുരുഷൻ്റെ ഭാര്യ കെട്ടിയ, ഒരു പുരുഷൻ്റെ ഉപ്പ കെട്ടിയ ഭാര്യയെ ഈ പുരുഷനെ വിവാഹം ചെയ്യാൻ പാടില്ല. ഒരു പുരുഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദാഹരണമായിട്ട് സെയ്ദ് എന്ന് പറയാം. സെയ്ദിൻ്റെ വാപ്പ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു. എന്നാൽ ഉടനെ തന്നെ ഈ വാപ്പ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ പോലും ആ പെണ്ണിനെ വിവാഹം ചെയ്യാൻ സെയ്ദിന് പാടില്ല. കാരണം സൗജത്തു അസ്വിലിൻ, പിതാവോ പിതാമഹനോ ഉപ്പയോ വലിയുപ്പമാരോ, വലിയുപ്പമാർ എന്ന് പറഞ്ഞാൽ ഇമ്മാൻ്റെ ഭാഗത്തിലൂടെ വലിയുപ്പയാവട്ടെ, ഉപ്പാൻ്റെ ഭാഗത്തിലൂടെ വലിയുപ്പയാവട്ടെ, ഏത് ഭാഗത്തിലൂടെ വന്ന വലിയുപ്പമാരായാലും ഉപ്പയോ വലിയുപ്പമാരോ കല്യാണം കഴിച്ച പെണ്ണിനെ ഒരാൾക്ക് വിവാഹം ചെയ്യാൻ പാടില്ല എന്ന നിയമം. ഉദാഹരണം തന്നെ പറയാം. ഇപ്പോൾ സെയ്ദിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഉദാഹരണം പറയണത് സെയ്ദിൻ്റെ വാപ്പയോ സെയ്ദിൻ്റെ ഏതെങ്കിലും വലിയുപ്പമാരോ, അത് സെയ്ദിൻ്റെ ഉമ്മാൻ്റെ വാപ്പയാവട്ടെ, വാപ്പാൻ്റെ വാപ്പയാവട്ടെ, അവരെ വാപ്പയാവട്ടെ, ആരെ എങ്ങനെയാവട്ടെ, ഇപ്പോൾ സെയ്ദിൻ്റെ വലിയുപ്പമാരിൽ ആരെങ്കിലും ഒരാളോ സെയ്ദിൻ്റെ ഉപ്പയോ കല്യാണം കഴിച്ച പെണ്ണ്, അത് കല്യാണം കഴിച്ച ഉടനെ ത്വലാഖ് ചൊല്ലിയാലും ആ പെണ്ണിനെ ഈ സെയ്ദിന് വിവാഹം ചെയ്യാൻ പാടില്ല. അതാണ് സൗജത്തു അസ്വല് എന്ന് പറഞ്ഞത്. പിതാവിൻ്റെയോ വലിയുപ്പമാരുടെയോ ഭാര്യമാർ ഇവൻ്റെ മേൽ ഹറാമാണ്. രണ്ടാമത്തേത് സൗജത്തു ഫസ്വല്. ഈ സെയ്ദിൻ്റെ മക്കൾ ആരെങ്കിലും വിവാഹം ചെയ്തതായ പെണ്ണിനെ ഈ സെയ്ദ് വിവാഹം ചെയ്യാൻ പാടില്ല എന്നാണ്. ഉദാഹരണം, സെയ്ദിൻ്റെ മകൻ കെട്ടിയ പെണ്ണിനെ, അല്ലെങ്കിൽ സെയ്ദിൻ്റെ മകൻ്റെ മകൻ കെട്ടിയ പെണ്ണിനെ, അല്ലെങ്കിൽ സെയ്ദിൻ്റെ മകളുടെ മകൻ കെട്ടിയ പെണ്ണിനെ. ചുരുക്കത്തിൽ സെയ്ദിൻ്റെ നേരെ മക്കളോ മക്കളെ മക്കളോ പേരക്കുട്ടികളോ ആരെങ്കിലും കെട്ടിയതായ ഒരു പെണ്ണിനെ ഈ സെയ്ദ് പിന്നെ വിവാഹം ചെയ്യാൻ പാടില്ല എന്നാണ്. ഈ മക്കള് പറഞ്ഞാൽ കുടുംബപരമായ മക്കളായാലും റളാ മുലകുടി ബന്ധത്തിലൂടെയുള്ള മക്കളായാലും എത്ര പേരെ മക്കളായാലും സെയ്ദിൻ്റെ ആൺമക്കളോ ആൺമക്കളുടെ ആൺമക്കളോ പെൺമക്കളുടെ ആൺമക്കളോ പേരക്കുട്ടിയിൽ ഏതെങ്കിലും ഒരാണോ കെട്ടിയതായ പെണ്ണിനെ ഒന്നും ഈ സെയ്ദ് പിന്നെ കല്യാണം കഴിക്കാൻ പാടില്ല. അവൻ മകൻ മരിച്ചു, അല്ലെങ്കിൽ മകൻ്റെ മകൻ മരിച്ചു, അല്ലെങ്കിൽ മകളുടെ മകൻ മരിച്ചു, അപ്പോൾ ആ മരുമകളെ അങ്ങോട്ട് എടുക്കുക എന്നുള്ള നിലക്ക് വിവാഹം ചെയ്യാൻ ഇവന് പാടില്ല എന്നർത്ഥം.
മൂന്നാമത്തേത് അസ്ലു സൗജത്ത്, ഭാര്യയുടെ ഉമ്മയെയോ വലിയുമ്മമാരെയോ കല്യാണം കഴിക്കാൻ പാടില്ല. അപ്പോൾ സെയ്ദൊരു കല്യാണം കഴിച്ചു. അപ്പോൾ സെയ്ദിൻ്റെ ഭാര്യയുടെ ഉമ്മ അല്ലെങ്കിൽ ഉമ്മാൻ്റെ ഉമ്മ അല്ലെങ്കിൽ ഉപ്പാൻ്റെ ഉമ്മ, അപ്പോൾ സെയ്ദിൻ്റെ ഭാര്യയെയോ ആ ഭാര്യയുടെ ഏത് വിധേനയുള്ള ഉമ്മ വലിയുമ്മമാരെയോ ഈ സെയ്ദ് വിവാഹം ചെയ്യാൻ പാടില്ല. അവളുടെ ഉമ്മയോ അല്ലെങ്കിൽ അവളുടെ പിതാവിൻ്റെയോ മാതാവിൻ്റെയോ ഉമ്മകളോ ആണോ. അത് തന്നെ കുടുംബ ബന്ധത്തിലുള്ള ഉമ്മയായാലും വേണ്ടില്ല, മൂലകൂടി ബന്ധത്തിലുള്ള ഉമ്മയായാലും വേണ്ടില്ല, ഏതായാലും അവരെ ഈ സെയ്ദിനെ വിവാഹം ചെയ്യാൻ പാടില്ല. ഈ പറഞ്ഞ മൂന്നിലും തൻ്റെ പിതാവോ തൻ്റെ മകനോ പേരക്കുട്ടിയോ അല്ലെങ്കിൽ തൻ്റെ ഭാര്യയുടെ ഉമ്മ വലിയുമ്മമാരോ നിഷിദ്ധമാണെന്ന് പറഞ്ഞല്ലോ. അതാ നിക്കാഹോടുകൂടെ തന്നെ നിഷിദ്ധമാണ് എന്നാകുന്നു നിയമം. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം. സെയ്ദിൻ്റെ ഭാര്യയുടെ ഉമ്മ നിഷിദ്ധമാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവളെ നോക്കാം, കാണാം, തൊട്ടാ ഒന്നും മുറിയില്ല. ഈ മൂന്ന് പറഞ്ഞ കൂട്ടരും തൊട്ടാ ഒന്നും മുറിയില്ല, കാണാ, നോക്കാം ഒക്കെ അനുവദനീയമാണ്. ഒരാൾക്ക് മരുമകളെ തൻ്റെ മകൻ്റെ മകളെ കാണലും അനുവദനീയമാണ്, തൊട്ടാലൊന്നും മുറിയില്ല. ഇനി മകൻ്റെ മകളായാലും മകളുടെ മകൻ്റെ മകളായാലും ഒക്കെ ഏതു വിധേനയുള്ള മരുമക്കളായാലും കാണൽ അതിന് അനുവദനീയമാണ്, തൊട്ടാലൊന്നും മുറിയൂല. ഇപ്പോൾ സൗജത്ത് അസിൽ പറഞ്ഞാൽ വാപ്പാൻ്റെയോ വലിയുപ്പമാരുടെയോ ഭാര്യമാർ, ഇളയമത്തള്ളാർ, അവരൊന്നും തൊട്ടാ ഒന്നും മുറിയില്ല, നോക്കൽ അനുവദനീയമാണ്. അതേമാതിരി തന്നെ നേരെ മകൻ്റെയോ മകൻ്റെ മകൻ്റെയോ മകളുടെ മകൻ്റെയോ പേരക്കുട്ടികളിൽ ആരുടെയെങ്കിലുമോ ഭാര്യമാർ, അവരൊന്നും തൊട്ടാലൊന്നും മുറിയില്ല. അതാണ് രണ്ടാമത് പറഞ്ഞ സൗജത്തു ഫസുൽ. മൂന്നാമത്തെ അസുലു സൗജ അമ്മായിമാർ. ഈ അമ്മായിമ്മ എന്ന് പറഞ്ഞാൽ ആരാ പെടുക എന്നറിയോ? ഭാര്യയുടെ അമ്മേ അല്ലെങ്കിൽ ഭാര്യയുടെ വലിയുമ്മമാരോ ആണോ. അത് ഭാര്യയുടെ ഉമ്മാൻ്റെ അമ്മയാരും പാടില്ല, വാപ്പാൻ്റെ അമ്മയാരും പാടില്ല, ഏത് വഴിക്ക് വന്ന വല്യമ്മമാരോ ആരും പാടില്ല. പക്ഷെ അമ്മോശം വേറെ കെട്ടിക്കൊണ്ടുവന്ന ഭാര്യമാരുണ്ടെങ്കിൽ തൊട്ടാ ഒന്ന് മുറിയൂട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നേരെ അമ്മായിമ്മനെ കൂടാതെ അമ്മോശന് ആദ്യം കെട്ടിയതോ രണ്ടാമത് കെട്ടിയതോ ആയ വേറെ ഭാര്യമാരുണ്ട്, അവരെ തൊട്ടാലൊന്ന് മുറിയും. അത് അമ്മായിമ്മ മരിച്ചിട്ട് കെട്ടിയതാണ്, ഇപ്പം എല്ലാ കാര്യം നോക്കുന്നത് ഈ കെട്ടിയ പെണ്ണാണ്, ഉമ്മാ നാ വിളിക്കല്, എൻ്റെ ഭാര്യനെ വളർത്തിയത് ഈ ഇളയമയാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഭാര്യയുടെ ഉമ്മയല്ലല്ലോ, ഭാര്യയുടെ ഉമ്മയോ വലിയുമ്മയോ ആണെങ്കിലാണ് തൊട്ടാലൊന്നും മുറിയൂല, മഹറമാണ് എന്ന് പറഞ്ഞത്. അമ്മോശം വേറെ കെട്ടിക്കൊണ്ടുവന്ന ഭാര്യമാരാണ്, ഇളയമയാണ്, അവിടെയൊക്കെ തൊട്ടാൽ ഒതു മുറിയും, കാണൽ ഹറാമുമാണ് എന്നാണ് നിയമം. ഇനി നാലാമത്തേത് ഫാസുലു സൗജത്തിൻ, താൻ കെട്ടിക്കൊണ്ടുവന്ന ഭാര്യയ്ക്ക് മറ്റൊരാളിലുള്ളതായ മകള്, അത് തൻ്റെ ഭാര്യയുമായി ഇവൻ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഭാര്യയുടെ മറ്റു ബന്ധത്തിലുള്ളതായ മക്കളെ തൊട്ടാൽ ഒതു മുറിയൂല, കാണൽ അനുവദനീയവുമാണ് എന്നാകുന്നു നിയമം. അപ്പൊ ഫസ്ലുലു സൗജത്ത്, ഭാര്യയുടെ മകൾ, ഭാര്യയുടെ മകൾ പറഞ്ഞാൽ നേരെ മകളാവാം, അല്ലെങ്കിൽ മകൻ്റെ മകളാകാം, അല്ലെങ്കിൽ മകളുടെ മകളാകാം, പേരക്കുട്ടികളാകാം. ഏതായാലും ഭാര്യയുടെ താൻ കെട്ടിക്കൊണ്ട് വന്ന് ബന്ധപ്പെട്ട ഭാര്യയുടെ മക്കളെ തൊട്ടാൽ ഒന്നും മുറിയൂല. ഉദാഹരണം, സെയ്തൊരു കല്യാണം കഴിച്ചുകൊണ്ടുവന്നു. ആ ഭാര്യക്ക് ആദ്യത്തേൽ മക്കളുണ്ടായിട്ടുണ്ട്. മകൻ്റെ മകളോ മകളെ മകളോ പേരക്കുട്ടികളോ ആരാവട്ടെ, അവരൊന്നും തൊട്ടാൽ ഈ സെയ്ദിൻ്റെ ഒതു മുറിയൂല, കാണൽ അനുവദനീയവുമാണ് എന്നർത്ഥം. അപ്പോൾ ഭാര്യയുടെ മക്കൾ എന്ന് പറഞ്ഞാൽ ഈ എത്രത്തോളം ഒരാളൊരു പെണ്ണിനെ കല്യാണം കഴിച്ചു, ശാരീരികമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, ഈ പെണ്ണിനെ ഒഴിവാക്കി തലാഖില്ലേട്ട് ഈ പെണ്ണിനെ വേറെ കെട്ടിച്ചു. അതിൻ്റെ ശേഷം ആ പെണ്ണിന് കുറേ പെമ്മക്കളുണ്ടായിട്ടുണ്ട്. എന്നാൽ വരെ ആ പെമ്മക്കളെ വരെ ഈ ചങ്ങായിക്ക് കാണലും അനുവദനീയമാണ്, തൊട്ടാലൊന്നും മുറിയൂല. കാരണം എന്താ? അതൊക്കെ ഇവൻ്റെ സൗജത്ത്, തലാഖ് ജില്ലേൻ്റെ ശേഷമാണെങ്കിലും ശരി, അതൊക്കെ സൗജത്തിൻ്റെ ഫസുലാണ് എന്നാണ്. കുല്ലു ബിന്തിമി ബനാത്തിഹ നസബൻ ഔ റലാൻ, കുടുംബ ബന്ധത്തിലോ മുലകുടി ബന്ധത്തിലോ ഈ ഭാര്യക്കുള്ള മക്കൾ അവരെ തൊട്ടാലൊന്നും മുറിയൂല എന്നാകുന്നു നിയമം. ഈ വിഷയങ്ങളെല്ലാം തുഹഫത്തുൽ മുഹ്താജ് 7-ാം വാള്യം 302, ഫത്ഹുൽ മുഈൻ 151 പറഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് വിശദീകരിച്ചതാണ്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഭാര്യയുടെ മക്കൾ നിഷിദ്ധമാകണമെങ്കിൽ ഭാര്യയെ ഒരു വട്ടമെങ്കിലും ഇവൻ ശാരീരികമായി ബന്ധപ്പെടണം. ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടാൽ മാത്രമേ ഉള്ളൂ. നേരെ മറിച്ച് ഒരാൾ പെണ്ണ് കെട്ടി, കല്യാണം കഴിഞ്ഞിട്ട് നിക്കാഹ് കഴിഞ്ഞിട്ടേ ഉള്ളൂ, എന്തൊരു പ്രശ്നത്തിൽ ഉടനെ തന്നെ തൊലാഖില്ലേ. അപ്പോഴാ പറഞ്ഞത് ഈ ഇബക്കൊരു മകളുണ്ട്, ആ മകളവന് പോയി കെട്ടാം. കാരണം എന്തുകൊണ്ട്? ഭാര്യയുടെ മക്കൾ നിഷിദ്ധമാകണമെങ്കിൽ ഈ ഭാര്യയെ ഇവൻ ശാരീരികമായി ബന്ധപ്പെടണം. ഇവിടെ ബന്ധപ്പെടുന്നതിന് മുമ്പ് തലാഖില്ലല്ലോ. അല്ലെങ്കിൽ ഒരു ചങ്ങായി ഒരു പെണ്ണിനെ കെട്ടിയിട്ട് തന്നെ വല്ലാതെ വഴുകിയില്ല, അവളെന്തോ മരണപ്പെട്ടുപോയി, സ്വന്തം ഭാര്യ മരിച്ചു, ഈ ഭാര്യനെ തീരെ ലൈംഗികമായി ബന്ധപ്പെട്ടിട്ടില്ല. എന്നാൽ ആ ഭാര്യയ്ക്ക് മുമ്പത്തെ ഒരു മകളുണ്ടായിന്ന് കിട്ടും, എന്നാൽ ആ മകളവന് കെട്ടാം. എന്തേ കാരണം? ഈ സൗജത്തിനെ ബന്ധപ്പെട്ടിട്ടില്ല. ഇവിടെ മാത്രം ഒരു ഷർത്തുണ്ട്, സ്വന്തം ഭാര്യയെ ബന്ധപ്പെട്ടാൽ മാത്രമേ മക്കൾ ഹറാമാകൂ. നേരെ മറിച്ച് അമ്മായിമ്മ ഹറാമാകാനും ബാപ്പാൻ്റെ ഭാര്യമാർ ഹറാമാകാനും മക്കളെ ഭാര്യമാർ ഹറാമാകാനും അവർ ബന്ധപ്പെട്ടോളന്നില്ല, അതുകൊണ്ട് തന്നെ ഹറാമാകും.